ഹലോ ഫ്രണ്ട്സ്, നമ്മളേ പിന്നെ അമ്രിമോക്ക് അവിടെ താഴെ ഫുഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓക്ക് ഫുഡ് കൊടുക്കുന്ന ആ സാഹസിക രംഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കാണിച്ചു തരാം, പോയി നോക്കുക. അമ്രിക്കുട്ടി എന്താ പണി? മാമശ്യ
പക്ഷെ ഏറ്റവും ഉള്ള പോലെ തിന്നിട്ടില്ല എന്നുള്ളൂ.
എന്താ കഴിക്കണേ? എന്താണ്? ആ മീമിയോ? എന്നിട്ട് അമ്രി കഴിക്കുന്നുണ്ടോ? എന്താ കഴിക്കാത്തെ? കഴിക്കണില്ലല്ലോ.
ബോബു അത് വരുന്നേ.
അവിടെ പോ നീ അവിടെ ബോ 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 കഴിച്ചോ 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 ആക്കണോ?
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
പക്ഷെ കാണിച്ചു തരാം ബോബുവിനെ. വേണ്ട കഴിച്ചോ.
ഉമ്മച്ചി അമ്പിനെ കാണിച്ചരാ. മാമുണ്ടോ?
എനിക്ക് അമ്പിളി മാമനെ കാണിച്ചു തരണോ? വേണ്ട.
ആ ഉമ്മച്ചി കാണിച്ചു കൊടുക്കുവോ?
നമ്മച്ചി കാണിച്ചു കൊടുത്താ.
ഞാൻ തിന്നേ. നമ്മച്ചി നമുക്ക് നമുക്ക് അമ്പിളി മാമനെ.
കൊണ്ട അമ്പിളി കഴിച്ച് കഴിഞ്ഞി.
അവിടെ കഴിച്ചു കഴിഞ്ഞോ?
എന്താ എടുക്കണേ?
ഞാൻ മുള്ളുണ്ടോ നോക്കണ്ടേ മീമിക്ക്? മീമിന്റെ മുള്ള് നോക്കണ്ടേ?
ഞങ്ങള് ബൈക്കുമ്പോ കേറാൻ പോവാണേ.
നിങ്ങൾ ബൈക്കുമ്പോ പോവാ?
ആ കൊടുക്കും.
ഉമ്മച്ചിനെ കൊണ്ടുപോവോ?
ഉമ്മച്ചിനെ കൊണ്ടോണ്ടല്ലോ. വേണ്ട, അമ്മ അന്ന കൊണ്ടുപോവില്ല.
എന്നാലും ഇനി ഉമ്മച്ചിനെ കൊണ്ടുപോകും.
അന്ന ഒരിക്കലും കൊണ്ടുപോവില്ല. കൊടുക്ക് കുട്ടിക്ക്, ഞങ്ങൾ പോട്ടെ. ബൈക്കുമ്പോ പോവാ. കൊടുത്ത കൊടുത്ത.
Good girl.
Good girl.
തുപ്പി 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 തുപ്പല്ലേ?
ഇല്ല ഇല്ല ഇല്ല, വെള്ളം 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 വേണ്ടിയാ. ഏത് കുച്ചേ ചോറ് കുടിച്ചേ മതിയോ? ഞങ്ങൾ വണ്ടി പോയി ഇറക്കിയാൽ വണ്ടി കയറി കേട്ടോ. പൂച്ചതാ, പൂച്ച പൂച്ച ഇതാ കണ്ടോ?
ഞാൻ അടുത്ത കൊണ്ടേട്ടാ.
അപ്പൊ വേഗം കൊടുത്ത കുട്ടിക്ക്.
അവിടെ പൂച്ച ഉള്ളത് മുത്തേ?
പൂച്ച പൂച്ച പോയി.
പൂച്ച എവിടെ ഉള്ളത്?
ഞങ്ങളവിടെ പൂച്ചനെ കണ്ടില്ല. അമ്മച്ചിക്ക് കാണിച്ചു കൊടുക്കണ്ട കേട്ടോ.
ഉമ്മച്ചി കാണിച്ചു തരുമോ?
ഞങ്ങൾക്ക് കാണിച്ചില്ല. ഞങ്ങൾ വണ്ടിമ്മ കയറാൻ പോവാ. വേഗം കൊടുക്ക്.
അടിപൊളി പൂച്ചേ, അടിപൊളി പൂച്ചേ,
സൂപ്പർ അല്ലേ? മിയാവ് മിയാവ് പറഞ്ഞു പറയും.
സൂപ്പറാ.
മിയാവ്. വേഗം കൊടുക്ക്, വേഗം കൊടുക്ക്, ഞങ്ങൾ പോട്ടെ. ഈ പൂച്ചനെ വണ്ടിമ്മ കയറാൻ പോട്ടെ. നീ ഇതൊക്കെ വെള്ളം കൊടുത്താ, വെള്ളം കൊടുത്താ. എന്നാ മതിയോ? മതി മതി, നമ്മൾ വണ്ടിമ്മ കയറാൻ പോവാ.
ഉമ്മച്ചി പോരട്ടെ.
നീ കയറണ്ട.
അമ്രി വണ്ടി മേലെ നമ്മൾ പോവല്ലേ വണ്ടി മേലെ? ഏ ഏ ഞാൻ അമ്രി പോവാ വണ്ടി മേലെ കേട്ടോ. ഞാൻ അമ്രി പോവാ. ഹലോ മുത്തേ, ഏ പോവല്ലേ? ഏ
പൂച്ച തോന്നണ മുത്തേ. അതാ.
ആ അതാ പൂച്ചതാ. അമ്രി കണ്ടോ? അതാ പൂച്ചതാ കണ്ടോ? എവിടെ?
ഇവിടെ കത്തണ മുത്തേ.
ഏ എവിടെ? ഏ വേ കൊണ്ടുവരും. എവിടെ കത്തിനെ?
എവിടക്ക പോണ?
പോവല്ലേ?
കൊണ്ടോട്ടിക്കാ? എവിടക്ക പോണത്? എവിടക്ക പോണത്?
കൊണ്ടോട്ടിക്ക് പോവാറിനാളാ.
എവിടക്ക്
വേ കൊടുക്ക്, ഞങ്ങൾ പോട്ടെ.
കൊണ്ടിക്കിട്ടോ?
കൊടുത്താ ആ മക്കളെ കാണിച്ചു കൊടുത്താ. വെള്ളം കൊടുത്താ. ആ കൊടുത്താ. ഞങ്ങൾ പോവാ. പൂച്ച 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 പൂച്ച. ഈ പൂച്ചട്ടോ. നീ ഇറക്കിയോ? ഇറക്കിയോ? ഏ എന്നാ നീ അടുത്ത കൊടുക്ക കുട്ടിക്ക്. കൊടുക്ക്.
എനിക്ക് പൂച്ച വന്ന പൂച്ചക്ക് മാമ കൊടുക്കണോ?
പൂച്ചയുടെ
മറ്റേ പൂച്ച നോളിച്ചണ. പൂച്ചന്റെ വിചാരം പൂച്ചക്കാണ് മാമൂന്ന്.
എന്നാ കുടിച്ച കുടിച്ചാ അമ്മ കഴിക്ക്, പൂച്ചക്ക് കൊടുക്കണ്ട.
എന്റെ അമ്പിന്റെ മാമുവാണ് പൂച്ചേ. പൂച്ചക്ക് തരൂല.
വേ കഴിക്ക്, നമ്മള് അവിടെ പോവാ. അവിടെ പോയി തിരിച്ചു പോരാ. അമ്രിയെ അമ്മ അവിടെ പൊട്ടിക്ക, വണ്ടി സ്റ്റാർട്ടാക്ക.
അവിടെ എനിക്ക് പൂച്ച പൂച്ച കൊണ്ടിട്ട് അമ്മച്ചി കണ്ണൂട്ടി.
എന്നാ വേ കഴിക്ക്.
എന്തൊക്കെയാ?
ഇത് വായ വായലിട്.
റെഡി വൺ.
വരും വരും. ആ വലിയ തൊള്ള.
നീ എന്തേ ആയത്?
ഈ വെള്ളം കൊടുത്ത കുട്ടിക്ക്.
ആരാ കൊണ്ടുപോയി മുത്തേ? പൂച്ച കൊണ്ടുപോയോ? ആ പൂച്ച എനിക്ക് ഞാൻ കാണിച്ചു തരാടാ.
പൂച്ച കൊടുക്കണ്ട.
നിനക്ക് പൂച്ച.
വെള്ളം വെള്ളം വെള്ളം. അമ്രി കുട്ടി വെള്ളം. ഓ ഞാൻ അമ്രി പോവാട്ടോ.
ചാച്ചാ.
ടാറ്റാ.
ഹായ് പറ, ടാറ്റാ പറ, ടാറ്റാ ടാറ്റാ ടാറ്റാ. ടാറ്റാ.